അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class 3223. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് തീർത്താൽ തീരാത്ത കടപ്പാടുണ്ട് മാതാപിതാക്കളോട് നമുക്ക്, അതേക്കുറിച്ചാണ്. ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അവിടുന്ന് പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, ലാ യജ്സി വലദുൻ വാലിദൻ, ഒരു കുട്ടിയും മാതാപിതാക്കൾക്ക് പ്രതിഫലം നൽകുന്നതല്ല. അതാ കുട്ടിയെ ജനിപ്പിച്ച് വളർത്തിക്കൊണ്ടുവന്നതിന് പ്രതിഫലമായിട്ട് മാതാപിതാക്കൾക്ക് അതിന് പ്രതിഫലമായിട്ട് ഈ കുട്ടിക്ക് നൽകാൻ കഴിയില്ല. ഇല്ല ഐ യജിദഹു മംലൂക്കൻ ഫയഷ്തരിയഹു ഫയോതിഖ. കുട്ടി മാതാപിതാക്കളെ അടിമയായിട്ട് എത്തിക്കുകയും, കുട്ടി വളർന്നു വരുമ്പോൾ മാതാപിതാക്കളെ അടിമയാണ്, അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ അവരെ വില കൊടുത്ത് വാങ്ങി സ്വതന്ത്രയാക്കുന്നു, മോചിപ്പിക്കുന്നു. ഇങ്ങനെ ചെയ്താലല്ലാതെ ബാധ്യത തീരൂല. അതൊരു വലിയ ബാധ്യതയാണല്ലോ. അടിമയായിട്ട് ഉപ്പയെയോ ഉമ്മയെയോ ഒക്കെ അടിമയായിട്ട് കണ്ടെത്തുകയും അങ്ങനെ വലിയ വില കൊടുക്കേണ്ടി വരികയും അത്രയും വില കൊടുത്ത് അവരെ മോചിപ്പിച്ച് ഇത്ഖ് ചൊല്ലി അവരെ സ്വതന്ത്രരാക്കുകയും ചെയ്യുക എന്ന് പറഞ്ഞാൽ വലിയൊരു നേട്ടമാണ്. അപ്പോൾ ഇതൊരു ഉദാഹരണം പറഞ്ഞതാണ്. അത്രയ്ക്ക് വലിയ ബാധ്യതകൾ മാതാപിതാക്കളോടുണ്ട്. കാരണം നമ്മെ ചെറുപ്പത്തിൽ പോറ്റി വളർത്തിയത്, നമ്മെ ജനിപ്പിക്കുമ്പോൾ, നമുക്ക് ജന്മം നൽകുമ്പോൾ, പ്രസവിക്കുമ്പോൾ തന്നെ ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ അനുഭവിച്ചിട്ടുണ്ട് അവർ. പിന്നെ നമ്മെ വളർത്തിക്കൊണ്ടുവരുമ്പോൾ അനുഭവിച്ച പ്രയാസങ്ങളും നമുക്ക് വേണ്ടി സഹിച്ച ത്യാഗങ്ങളും അതൊക്കെ വളരെ വലുതാണ്, പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അതുകൊണ്ട് തന്നെ അവരോടുള്ള ബാധ്യതകളും കടപ്പാടുകളും വളരെ കൂടുതലാണ്. ശുദ്ധ ഖുർആനും ഹദീസുകളും ഒക്കെ അതിനെക്കുറിച്ച് വിശദമായിട്ട് ധാരാളം പറഞ്ഞിട്ടുണ്ട്. തീർത്താൽ തീരാത്ത കടപ്പാടുണ്ട് അവരോട്. അതിൻ്റെ തീർത്താൽ തീരാത്ത കടപ്പാടുകളുടെ ഒരു ഉദാഹരണമാണ് ഈ ഹദീസിൽ ഇവിടെ പരാമർശിച്ചത്. അടിമയായിട്ട് കണ്ടെത്തിയപ്പോൾ അതിനെ അടിമയായിട്ട് കണ്ടെത്തുന്ന സന്ദർഭത്തിൽ അത്രയും ക്യാഷ് കൊടുത്ത് വാങ്ങി മോചിപ്പിക്കുമ്പോഴാണ് ബാധ്യത തീരുന്നത്.
അപ്പോ അതൊരു വലിയ ബാധ്യതയാണ്. അടിമയല്ലാത്ത സ്വതന്ത്രരായ ആളുകളാണ് ഇപ്പൊ നമ്മുടെ മാതാപിതാക്കളൊക്കെ. അവരോടുള്ള കടപ്പാടുകൾ നമ്മൾ തീർക്കേണ്ടത് എങ്ങനെയാണ്? അവർ പറഞ്ഞത് മുഴുവൻ അനുസരിക്കുക. അവരോട് അവരെ വെറുപ്പിക്കുന്ന, വേദനിപ്പിക്കുന്ന ഒരു വാക്കോ പ്രവർത്തനമോ നമ്മിൽ നിന്നുണ്ടാകരുത്. അവരെ സന്തോഷിപ്പിക്കണം, അവർക്കാവശ്യമായത് നൽകണം, പ്രായമാകുമ്പോൾ അവരെ പരിചരിക്കണം. ഇതൊക്കെയാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്നത്. അവരൊരിക്കൽ പോലും നമ്മുടെ കാരണത്താൽ വിഷമിക്കരുത്. നമ്മുടെ വാക്കുകൾ കൊണ്ടോ പ്രവർത്തനങ്ങൾ കൊണ്ടോ അവർ വേദനിക്കുന്ന, സങ്കടപ്പെടുന്ന ഒരു സാഹചര്യവും ഉണ്ടാകരുത്. എങ്കിൽ അള്ളാഹു തആല തീർച്ചയായും നമ്മെ സംരക്ഷിക്കും, നമുക്ക് എല്ലാ അനുഗ്രഹങ്ങളും നൽകും. അല്ലെങ്കിൽ ജീവിതത്തിൽ ധാരാളം പ്രയാസങ്ങളിലൂടെ, പ്രതിസന്ധികളിലൂടെ കടന്നു പോകേണ്ടി വരും നമ്മൾ. പക്ഷെ ആ സമയത്ത് നമുക്ക് ഓർമ്മ ഉണ്ടാവില്ല, ഇത് ഞാൻ ചെയ്ത, ഉമ്മയോട് ചെയ്ത, ഉപ്പയോട് ചെയ്ത അപരാധത്തിന്റെ തിക്തഫലമാണിതെന്ന് നമുക്ക് ചിലപ്പോൾ ഓർമ്മ ഉണ്ടായിക്കൊള്ളുന്നില്ല. നമ്മൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളുടെ, ബുദ്ധിമുട്ടുകളുടെ കാരണം ഒരുപക്ഷെ അതായിരിക്കും. അതുകൊണ്ട് മാതാപിതാക്കളോട് ഒരിക്കലും അപമര്യാദയായിട്ട് പെരുമാറരുത്, അവരെ വേദനിപ്പിക്കരുത്, അവരെ വിഷമിപ്പിക്കരുത്. അതൊരു വലിയ ബാധ്യതയായിട്ട് മാറും പിന്നീട്. അല്ലാഹു തആല അത്തരത്തിൽ എല്ലാ ബാധ്യതകളും നിറവേറ്റുന്ന, നിർവഹിക്കുന്ന നല്ല മക്കളായി അള്ളാഹു നമ്മെ സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ മക്കളെയും അതുപോലെ മാതാപിതാക്കളെ ബഹുമാനിക്കുന്ന, കടപ്പാട് തീർക്കുന്ന സ്വാലിഹീങ്ങളായി അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.